Hi friends, എല്ലാവർക്കും വിൻമരിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ DCM ബ്രാൻഡിൽ വരുന്ന രണ്ട് ടൈപ്പിലുള്ള മെറ്റീരിയലാണ് കാണിക്കുന്നത്. ഒന്ന് അജറക്കിൻ്റെ കളക്ഷൻസും രണ്ടാമത്തേത് ഒരു വൈറ്റ് ബേസ് കളർ വൈറ്റ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈൻസുമാണ് കാണിക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ ഓണത്തിന് ശേഷം നമ്മൾ അജറക്കിൻ്റെ ഡിസൈൻസ് ഇന്നാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഏകദേശം സോൾഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് പ്രത്യേകിച്ച് മിക്സ് ആൻഡ് മാച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പാൻറ്റും ടോപ്പും ഒക്കെ സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യത്തെ ഡിസൈൻ ഇതാണ് കേട്ടോ. നിങ്ങൾക്ക് ടോപ്പും ബോട്ടവും സെറ്റ് ചെയ്യണമെങ്കിൽ പറ്റിയ ഡിസൈൻസാണ്, നല്ല അടിപൊളി ഡിസൈൻസാണ്. ഒരു സ്ട്രൈപ്സ് മോഡലും വേറൊരു മോഡലും. സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് ഇതുപോലെയാണ്. അതും ഒരു താഴേക്ക് ഒരു സ്ട്രൈപ്സ് പാറ്റേൺ ആണ് വന്നിട്ടുള്ളത്. Colour red, navy blue, maroon, ഈ മൂന്ന് കളറിലാണ് ഇന്നത്തെ അജറക്കിൻ്റെ കളക്ഷൻസ് എല്ലാം വന്നിട്ട്. കോഫി ബ്രൗൺ ഇതിലില്ല. അപ്പോൾ എല്ലാം തന്നെ മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ഇന്നത്തെ DCM ബ്രാൻഡിൽ വരുന്ന അജറക്കിൻ്റെത് മിക്സ് ആൻഡ് മാച്ച് ആണ്. കാരണം ഒരുപാട് പേര് അജറക്കിൻ്റെ മിക്സ് ആൻഡ് മാച്ചിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഇവിടെ വന്നവരും കഴിഞ്ഞ ദിവസമൊക്കെ വന്നവരും മിക്സ് ആൻഡ് മാച്ച് ഉണ്ടോ ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കുന്നുണ്ട്, പെട്ടെന്ന് കൊണ്ടുവരുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ കാണുന്നവർ മിക്സ് ആൻഡ് മാച്ച് ചോദിച്ചവർ പെട്ടെന്ന് വന്നോളൂ കേട്ടോ. അപ്പം നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. ചെറിയൊരു അജറക്കിൻ്റെ ഡിസൈനും കുറച്ച് ഒരു മീഡിയം സാധാരണ വരുന്ന ഒരു അജറക്കിൻ്റെ ഡിസൈനുമാണ് മിക്സ് ആൻഡ് മാച്ച് വന്നിട്ടുള്ളത്. ഇതുകൊണ്ട് നമുക്ക് നൈറ്റി ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്താലും റെഡിമെയ്ഡ് സ്റ്റിച്ച് ചെയ്താലും അടിപൊളിയായിരിക്കും. കാരണം നമ്മളിവിടെ ഇത് നമുക്കങ്ങനെ റെഡിമെയ്ഡ് തയ്ക്കാൻ കിട്ടാറില്ല, കാരണം അജറക്കൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർന്നു പോകുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെറിയ ഡിസൈനും വലിയ ഡിസൈനും കൂടെ മിക്സ് ആൻഡ് മാച്ച് ആക്കി യോക്ക് പോർഷൻ മാറ്റിയൊക്കെ വെച്ച് കഴിയുമ്പോൾ നല്ല അത് ആ ഒന്ന് കമ്മ്യൂണിറ്റി ടാബിൽ ഇടുവോ എന്തെങ്കിലും സ്റ്റാറ്റസ് ഇടുവോ ചെയ്യുമ്പോൾ തന്നെ അത് ഫുള്ള് സ്റ്റോക്ക് ഔട്ടാണ്. എത്ര എണ്ണം നമുക്ക് നല്ല കോൺഫിഡൻസ് ആണ് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവച്ചാൽ ഫുള്ള് സ്റ്റോക്ക് ഔട്ട് ആകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം നിങ്ങൾ ഷോപ്പിട്ട് ബിസിനസ് ചെയ്യുന്നവരാണേലും വീടുകളിലാണേലും ഈ മിക്സ് ആൻഡ് മാച്ച് എടുത്തിട്ട് നിങ്ങൾക്ക് യോക്ക് പോർഷൻ മാറ്റി വെക്കോ അല്ലെങ്കിൽ ഫ്രോക്ക് നൈറ്റുകൾ സ്റ്റിച്ച് ചെയ്യുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി വെച്ച് നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമേഴ്സിന് കൊടുത്താൽ ഉറപ്പായിട്ടും നല്ല അടിപൊളിയായിട്ട് സെയിലാക്കും. അതും ഒരുപാട് ദിവസമോ 2 ദിവസമോ ഒന്നും ഇരിക്കില്ല, ആ സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് നല്ല ചിലവായി കിട്ടും. അപ്പോൾ അതൊന്ന് പറഞ്ഞു തന്നാണ്, നമ്മുടെ എക്സ്പീരിയൻസ് ആണത്. കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങൾ ഇന്ന് ഒരു അജറക്കിൻ്റെ മിക്സ് ആൻഡ് മാച്ച് നൈറ്റി കണ്ടു, എൻ സ്റ്റൈൽ മോഡൽ നൈറ്റി കണ്ടു, നാളെ അത് നിങ്ങൾ വാട്സപ്പിൽ ചോദിക്കുമ്പോൾ ഷുവറായിട്ട് ഇവിടുന്ന് അത് സോൾഡ് ഔട്ട് ആയെന്നായിരിക്കും നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവുക. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് തന്നെ നല്ലോണം മൂവിങ് ആവുന്ന നമുക്ക് നന്നായിട്ട് ബെസ്റ്റ് സെയിൽ ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു ഐറ്റമാണ് മിക്സ് ആൻഡ് മാച്ച് അജറക്കിൻ്റെതിൽ വരുന്നത് കേട്ടോ. അപ്പം ഇതെല്ലാം തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള മിക്സ് ആൻഡ് മാച്ച് ചെയ്യാൻ പറ്റുന്ന ഇതാണ്. നമുക്ക് ഫ്രോക്ക് നൈറ്റുകളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സ്റ്റിച്ച് ചെയ്യാനുള്ള ആൾക്കാർ കുറവായതുകൊണ്ടാണ്. റെഡിമെയ്ഡ് നൈറ്റി ഇപ്പോൾ ഓണത്തിനൊക്കെ നമുക്ക് വീഡിയോ ഇട്ട് ചെയ്യാനോ ഒന്നും നമുക്ക് തികഞ്ഞില്ല. കാരണം കുറച്ച് പണ്ടത്തെ പോലെയല്ല, കുറച്ചും കൂടെ സെയിൽ കൂടി. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരെ നമുക്ക് ആ അന്നുണ്ടായിരുന്ന 4-5 പേര് ചേച്ചിമാരുണ്ട്, അവർ തന്നെയാണ് നമുക്കിപ്പോഴും സ്റ്റിച്ച് ചെയ്യുന്നത്. കാരണം അവർ ഇത്രയും വർഷമായതുകൊണ്ട് നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ് ആയി മാറിയിട്ടുണ്ട് അവരുടെ. അപ്പം നന്നായിട്ട് തന്നെ അവർ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ നല്ല പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കിട്ടുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെയൊക്കെ പ്രൊഡക്ഷൻ കൂട്ടാൻ പറ്റും. പിന്നെ കുറച്ച് കാര്യങ്ങൾ കൂടെയൊക്കെ നമുക്ക് നമ്മുടെ ഒരു എന്താ പറയുക ഇതിലേക്ക് വരാനുണ്ട്. അതിൻ്റെയൊക്കെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് താമസമുണ്ട്, കുറച്ച് കാര്യങ്ങളൊക്കെ കൂടുതൽ ചെയ്യാനും ഒക്കെ. അപ്പം അതിനുവേണ്ടി ഞങ്ങൾ വെയിറ്റിങ്ങിലാണ്. ഒക്കെ സസ്പെൻസാണ് കേട്ടോ, നമുക്ക് കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ പറഞ്ഞു തരാം നിങ്ങൾക്ക്. ഇനിയുള്ളത് DCMൻ്റെ ഇതുപോലത്തെ കളക്ഷനാണ്. ബേസ് കളർ വൈറ്റ് ആണ്, ഇക്കത്തെ ഡിസൈനാണ്, 4 കളർ ചാർട്ടിലാണ്. ഇതിൻ്റെ കളർ നിങ്ങൾക്ക് മനസ്സിലാവുമെന്നറിയില്ല. First orange, second green, red, yellow, അങ്ങനെയൊക്കെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. ബേസ് കളർ എല്ലാം വൈറ്റ് ആയിരിക്കും. നമുക്ക് കോട്ട് സെറ്റ് അടിക്കാനും ഉടുപ്പടിക്കാനും ഫ്രോക്ക് നൈറ്റി അടിക്കാനും ഒക്കെ ബെസ്റ്റാണ്. ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. നിങ്ങൾ DCMൻ്റെ ഇതുപോലത്തെ മെറ്റീരിയൽ നിങ്ങൾ ഇതിന് മുൻപ് ഇഷ്ടംപോലെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങൾ എടുത്തിട്ടുമുണ്ട്, നിങ്ങൾക്ക് നന്നായിട്ടറിയാം. കഴിഞ്ഞ ദിവസം പരിതാൻ എടുത്ത ഒരു കസ്റ്റമർ പറഞ്ഞു നല്ല മെറ്റീരിയലാണ്, ഇത്രയും പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നല്ലൊരു മെറ്റീരിയലാണിതും. നല്ല ക്വാളിറ്റി, നമുക്കിടാൻ നല്ല സുഖമുള്ള മെറ്റീരിയൽ. അപ്പോൾ 3 ഡിസൈൻസാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഈ വൈറ്റ് കളറിൽ വന്നിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. പിന്നെ കൊറിയറാണോ പോസ്റ്റിലാണോ എന്ന് പറയാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വിൻമരിയെ സപ്പോർട്ട് ചെയ്യുക. കമൻറ്റുകൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കഴിയുമെങ്കിൽ വാട്സപ്പിൽ ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്, അടിപൊളി മെറ്റീരിയലാണ്, കിട്ടി, ഇഷ്ടപ്പെട്ടു. അതൊക്കെ നമുക്ക് കമൻറ്റിലും കൂടെ കിട്ടുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു വലിയ സപ്പോർട്ടായി അത് മാറും. അപ്പം അങ്ങനെയും കൂടെ ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. Thank you.